Hello guys, welcome back to PK Couples. PK കപ്പിൾസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടും ഇരിക്കുന്നു വിശ്വസിക്കുന്നു ഗൈസ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഒരു ഈവനിങ് റുട്ടീനാണ്. അപ്പോൾ ഈവനിങ് റുട്ടീനായിട്ട് ഞാൻ ഇവിടെ ഇരിക്കുന്നത് ദേ പാറൂസിനെയും കാത്തിരിക്കുകയാണ് കേട്ടോ. സമയം 3:30 കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ദേ അച്ചാച്ചൻ പാറൂസിനെ കൊണ്ടുവരാൻ പോയിട്ടുണ്ട്. അപ്പോൾ അവളെയും വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഉള്ളിലാണെങ്കിൽ നമ്മുടെ രണ്ട് ചെക്കന്മാരും എണീറ്റ് പാല് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പാല് കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ഒരു EVENING ROUTINE എടുക്കുമ്പോൾ വീട്ടിൽ ഒന്ന് രണ്ട് മുഖങ്ങൾ, ഒന്ന് രണ്ട് മൂന്ന് മുഖങ്ങൾ ഉണ്ടാവില്ല. വേറൊന്നും കൊണ്ടല്ല, ഞാനും രണ്ട് പിള്ളേരും നിഖിൽ ചേട്ടനും അച്ചാച്ചനും മാത്രമേ ഉള്ളൂ. ഇപ്പം ദേ നമ്മുടെ പാർക്കുട്ടിയും വരും. അഞ്ചു ചേച്ചിയും ചേട്ടനും അമ്മയൊക്കെ ഒരു തൃശ്ശൂർ ഒരു ഷൂട്ടിന് വേണ്ടി പോയിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ മാത്രമേ ഉള്ളൂ, ഒരു ഉച്ച തൊട്ട് ഞങ്ങൾ മാത്രമേ ഉള്ളൂ. അയ്യോ, ആര് വിളിക്കുന്നുണ്ടല്ലോ എന്നെ? അച്ഛനാണെന്നോട് വിളിക്കുന്നത്. പാറൂസിനെ എന്തെങ്കിലും കാര്യം പറയാനായിരിക്കും. അച്ഛൻ വിളിച്ച് വേറൊന്നല്ല കേട്ടോ, നമ്മൾ അംഗനവാടിയിൽ പൊടി വാങ്ങിക്കാൻ പോയിരിക്കുകയാണ്, അമൃതം പൊടി. ഇവർക്ക് ഒന്നരാടം അല്ലെങ്കിൽ ഇപ്പൊ കാലത്ത് കടി വൈകുന്നേരത്തിനില്ലെങ്കിൽ അല്ലെങ്കിൽ ഞങ്ങൾ ഇടയ്ക്കൊക്കെ അമൃതം പൊടി കൊടുക്കാറുണ്ട്, നല്ലതാന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. പിന്നെ കുറെ പേര് പറയുമ്പോൾ അതിലെന്തൊക്കെയോ കുറച്ചുകൂടി ഷുഗർ സംഭവങ്ങളൊക്കെ കൂടുതലാണ്, അതുകൊണ്ട് നല്ലതല്ലാന്നും പറയും. പക്ഷെ നമ്മൾ പിള്ളേരെ കൊണ്ട് കൊടുക്കാറുണ്ട്. പക്ഷെ അത് വാങ്ങിക്കാൻ പോയിരിക്കുകയായിരുന്നു, അതിനു വേണ്ടി വിളിച്ചതാണ്. അപ്പോൾ ഇപ്പൊ പാർക്കുട്ടൻ വരും. പാർക്കുട്ടന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കണം. അപ്പൊ ഞാൻ ബ്രെഡ് നിഖിൽച്ചേട്ടനെ കൊണ്ട് വാങ്ങിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ബ്രെഡും ജാമും അല്ലെങ്കിൽ ബ്രെഡും ബുൾസായി ഓംലേറ്റോ, ഇതാരത് ബ്രെഡും ബുൾസായി ഓംലേറ്റും അങ്ങനെ കൊടുക്കണം. അപ്പൊ ദേ ഇവർക്ക് അമൃതം പൊടി കിട്ടിയിട്ടുണ്ട്. സ്ഥിതിക്ക് നമുക്ക് അമൃതം പൊടി ഉച്ചകഴിഞ്ഞിട്ട് കൊടുക്കാം. ഹലോ പറഞ്ഞേ, ഹായ് ഗൈസ്, ഹായ് പറഞ്ഞ പൊന്നു, ഹായ് കാക്ക പറഞ്ഞേ. അയ്യോ, എന്റെ മോൻ അവനെ മടിയിലിരിക്കും. ആ ഓക്കെ. അല്ലേ അല്ലേ, അച്ഛ വിളിച്ച, അച്ഛ വിളിച്ചേ, അച്ഛ പറഞ്ഞ അല്ലേ അമ്മയ്ക്കൊരു ഉമ്മ.
ഹലോ ഗൈസ്, ദേ അടുത്ത കിച്ചണിലേക്ക് യൂസ്ഫുൾ ആയ ഒരു പ്രൊഡക്റ്റ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മുടെ അഗാറിന്റെ റിജൻസി ഇലക്ട്രിക് റൈസ് കുക്കറാണ്. ഇതിൽ 5 litre ceramic coated inner ബൗളാണ് ഉള്ളത്. ഒരു 10 കപ്പ് റൈസ് വരെ നമുക്കിതിൽ വേവിച്ചെടുക്കാൻ പറ്റും. ഓട്ടോമാറ്റിക് കുക്കിംഗ് ആണ്. Keep warm function, fast and easy multi cooking ആണ് നമുക്കിത് പ്രൊവൈഡ് ചെയ്യുന്നത്. നമുക്കിതിന്റെ സേഫ്റ്റി ഗാർഡ്സ് എന്തെല്ലാം നോക്കാം കേട്ടോ. അതിന്റെ പ്രഷർ റിലീസ് വാൾവ് ഉണ്ട്, അതേപോലെ തന്നെ സേഫ്റ്റി ലോക്ക് ലിഡ് ഉണ്ട്, ഓട്ടോ പ്രഷർ കൺട്രോൾ കൂടിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കിയാലോ. ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ 5 layers of ceramic coated inner pot ആയിട്ട് നമുക്ക് കാണാൻ പറ്റും. പിന്നെ വരുന്നത് സ്റ്റീം ട്രേ ഉണ്ട്, അതേപോലെ തന്നെ റൈസ് സ്പൂൺ ഉണ്ട്, സൂപ്പ് സ്പൂൺ ഉണ്ട്, മെഷറിംഗ് കപ്പ് ഉണ്ട്. ഇതാണ് നമ്മുടെ സ്റ്റീം ട്രേ വരുന്നത്. ഇതിലാണ് നമുക്ക് വെജൊക്കെ നമുക്ക് വേവിക്കാൻ പറ്റുക. അപ്പോൾ ഞാൻ ദേ ഒരു ടേം ചെറുതായിട്ടൊന്ന് കാണിച്ചു തരാം. അപ്പം ഞാൻ കുറച്ച് റൈസ് എടുത്തിട്ട് നമ്മുടെ ഫ്രൈഡ് റൈസിലേക്കുള്ള റൈസാട്ടോ പാർക്കുട്ടിയിൽ അതെടുത്തിട്ട് ഞാൻ വേവിക്കാൻ പോവാണ്. റൈസ് ഇട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കത് വേവിച്ചെടുക്കാം. ഒരു വാം ഫംഗ്ഷനിൽ വെച്ചിട്ട് തന്നെ വേവിച്ചെടുക്കാം. അതിന് മുന്നായിട്ട് പ്രധാനപ്പെട്ട സംഭവം എന്താണ്, ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്.
ഇങ്ങനത്തെയുള്ള പ്രൊഡക്ട്സ് ഒക്കെ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് മോർണിംഗിൽ ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും. കാരണം സ്കൂളിൽ പോകുന്ന പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ അരിയും വേവിക്കാം, അതേപോലെ തന്നെ വെജ് റൈസ് ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് വെജിറ്റബിൾസ് ഒപ്പം തന്നെ വേവിക്കാം. അതായത് നമ്മുടെ അരി പറഞ്ഞ് നിൽക്കുന്ന നിമിഷം കൊണ്ട് റെഡി ആയിട്ടുണ്ട്, നല്ല വേവായിട്ടുണ്ട്. നമ്മളത് വേവ് നോക്കിയിട്ട് നമുക്ക് ഇറക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മൾ ട്രൈ ചെയ്യാൻ പോണത് നമ്മുടെ കോളിഫ്ലവറും ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. നമ്മുടെ പിള്ളേരുടെ ഫേവറേറ്റ് ആയിട്ടുള്ള സംഭവമാണ് ഇതാണ്. നമ്മുടെ മിക്ക ദിവസങ്ങളും നമ്മുടെ പിള്ളേർക്ക് ഇത് പുഴുങ്ങി കൊടുക്കാറുണ്ട്, അല്ലെങ്കിൽ ചോറിലിട്ടിട്ട് ചേർത്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ അതേ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്, സ്റ്റീം ചെയ്യാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മളിതൊരു ഹീറ്റിംഗ് ഫംഗ്ഷനിലേക്ക് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് സ്റ്റീം ട്രേ വെച്ചിട്ടുണ്ട്. നമ്മൾ കുറച്ച് നേരം ഒന്ന് ടൈം നോക്കിയിട്ട് തുറന്ന് നോക്കുക. അപ്പോഴേക്കും നമ്മുടെ വെജും കോളിഫ്ലവറും ഒക്കെ റെഡി ആയിട്ടുണ്ട്. നല്ല പാകമായിട്ട് വെന്ത് വന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് അടുത്തതായിട്ട് വേറൊരു കറിയും കൂടി നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം അല്ലേ. അപ്പോൾ കുറച്ച് നാളായി നിഖിൽ ചേട്ടൻ പറയുന്നത് ചിക്കൻ കറി നല്ല ഈസി ആയിട്ട് വെക്കണം. അപ്പോൾ ആ ചിക്കൻ കറിക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സാധനവും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ സവാള, ടൊമാറ്റോ, ചില്ലി, അതേപോലെ തന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നിഖിൽ ചേട്ടൻ്റെ കുക്കിംഗ് ആണ്. അപ്പോൾ ആദ്യം സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ തക്കാളിയും ചില്ലിയും ജിഞ്ചറും എല്ലാവിധ മസാലയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഒക്കെ ഒട്ടും കുറച്ചില്ല, എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ചെടുത്തിട്ടാട്ടോ നമ്മൾ വെക്കാൻ പോണത്. അപ്പോൾ നിഖിൽ ചേട്ടനാണ് ഇന്നത്തെ പ്രിപ്പറേഷൻ ഉള്ളത്. പിന്നെ അത് വാടി വന്നപ്പോൾ നിഖിൽ ചേട്ടൻ ദാ ചിക്കൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായി ഇളക്കിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്ക് നന്നായിട്ടൊന്ന് വേവിക്കാം. കുക്കായി കഴിഞ്ഞതിന് ശേഷം കുറച്ച് ചിക്കൻ മസാല മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ, വിചാരിച്ച പോലെ അല്ല. അപ്പോൾ ഇതിൽ ഏതൊരാൾക്കും ഭയങ്കര ഈസി ആയിട്ട് കുക്ക് ചെയ്യുന്നുള്ളൂ. പിന്നെ മുകളിലായിട്ട് കുറച്ച് കുരുമുളക് പൊടിയും ഗരം മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഈസി ആയിട്ടുള്ള ചിക്കൻ കറി റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മളിത് എന്ത് ചെയ്ത് കണ്ടിട്ടുണ്ടെങ്കിലും നമ്മുടെ എല്ലാ തിങ്സും ക്ലീൻ ആക്കി വെക്കണല്ലോ. അപ്പോൾ ഇത് ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ട് ഒരു ടവലെടുത്ത് നമുക്ക് ക്ലീൻ ആക്കാം കേട്ടോ. അപ്പോൾ ഈ പ്രോഡക്റ്റിൻ്റെ എല്ലാ ഡീറ്റെയിൽസും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുക. അപ്പോൾ വേണ്ടവരായിട്ടൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള പ്രൊഡക്റ്റാണ്. നമുക്ക് മൾട്ടി കുക്കിങ്ങിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ വീഡിയോ എന്തായാലും കണ്ടിന്യൂസ് ആയിട്ട് കാണും കേട്ടോ.
അല്ലുമ്മ അല്ലമ്മ കെട്ടിപ്പിടിക്ക്, കെട്ടിപ്പിടിച്ചമ്മനെ, കെട്ടിപ്പിടിക്ക്, കെട്ടിപ്പിടിക്ക്, അല്ലി കെട്ടിപ്പിടിക്കമ്മനെ, കെട്ടിപ്പിടിക്കമ്മനെ. എന്തുണ്ട് അലുച്ചേ? 1 കാണിച്ചേ, 1, 5 കാണിച്ചേ, 5. പിന്നെ പൂച്ച എങ്ങനെ വെച്ചുണ്ടാക്ക? പൂച്ച അങ്ങനെ വെച്ചുണ്ടാക്ക. മാവോ. ഓക്കെ. പിന്നെ പട്ടി എങ്ങനെ വെച്ചുണ്ടാക്ക? പട്ടി എങ്ങനെ വണ്ടി ഓടിപ്പിക്കാം? നമ്മള് വണ്ടി എങ്ങനെ ഓടിപ്പിക്കാം? ഓക്കെ. അയിനു എന്തേ? അല്ലു അയിനു എന്തേ? അവിടെ ഉണ്ടാ? അല്ലി അമരും മറ്റേ അലി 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 പ്ലീസ് അലി ഉമ്മ ഉമ്മ സുഖം. അയ്യോ അമ്മേ, ഓ ഓ മണ്ണിക്കിന് ഇറങ്ങണത് ചേക്കന്മാര് കുറുമ്പന്മാര്. ഗൈസ്, അപ്പൊ എന്തായാലും നമ്മുടെ അയ്യോ ഞഞ്ഞു വരുന്നുണ്ട്, ഞഞ്ഞു വരുന്നുണ്ട്. നന്നു നന്നുന് വയ്യാണ്ടൊക്കെ ഇരിക്കായിരുന്നു ഗായ്സ്. നന്നുന് പനിയായിരുന്നു, ചുമയായിരുന്നു, കുറച്ച് സാധനങ്ങളൊക്കെ ബ്ലഡിൽ കുറവായിരുന്നു അല്ലേ? അയ്യോ, ദേ പോണു. അപ്പൊ എന്തായാലും വീഡിയോയിലേക്ക് സ്വാഗതം.
നമ്മുടെ വീട്ടിലാണെങ്കിൽ ഒരുപാട് മുറ്റമുണ്ട്, എവിടെ നോക്കിയാലും മുറ്റമാണ്. ഞാൻ കല്യാണം കഴിഞ്ഞിരിക്കും വന്ന അവസരം എൻ്റെ കസിൻസൊക്കെ എന്നോട് പറയാൻ, കീത്തു കോളടിച്ചില്ല കുറേ മുറ്റുണ്ടല്ലോ എന്ന്. ആദ്യമൊക്കെ ഈ പറഞ്ഞ പോലെ നമ്മളെ വീട്ടിൽ കുറച്ച് മുറ്റുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇവിടെ വന്നിട്ട് മുറ്റടിക്കാനൊക്കെ ചെറിയ മടിയൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ശീലമാവും, നമ്മൾ ഏത് വീട്ടിൽ പോയിട്ടുണ്ടെങ്കിലും അവിടുത്തെ എല്ലാ സംഭവങ്ങളായിട്ട് നമ്മളത് അഡാപ്റ്റ് ചെയ്യുമല്ലോ. അപ്പോൾ ഇതിപ്പോൾ മഴക്കാലമായപ്പോൾ പിന്നെ പറയണ്ട, നിറച്ച് ചവറാണ്. കാലത്തടിച്ചാലും വൈകിട്ടത്തേക്ക് അടിപൊളിയായിട്ട് ചവറ് വീഴും. പിന്നെ നമ്മളിവിടെ ഫ്രണ്ടിലായിട്ട് ഒരു പ്രത്യേകത ഒരു മരമുണ്ട്, അത് ഇങ്ങനെ അല്ലെങ്കിൽ എപ്പോഴും പൊഴിച്ചുകൊണ്ടേയിരിക്കും. നമ്മുടെ രണ്ട് ചെക്കന്മാരാണെങ്കിലും ഇതേ നല്ല കളിയിലാണ്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് പുറത്തേക്ക് അങ്ങനെ അധികം ഇറക്കാറില്ല, വേറെ ഒന്നുമല്ല, നിറച്ച് കൊതുകുള്ളതുകൊണ്ട് തന്നെ ഡോക്ടർ ഐനൂസിന് അസുഖം വന്നപ്പോൾ പോയപ്പോൾ പറഞ്ഞിട്ടുണ്ട് പോകുമ്പോൾ ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. പക്ഷേങ്കിൽ ഇവരെന്തോരം വീട്ടിലിരുത്തും, അപ്പോൾ ഇടയ്ക്കൊക്കെ ഒന്ന് ഇറക്കി ഒന്ന് എന്താ പറയുക, ഒന്ന് കുളിർമയേകാറുണ്ട്. പിന്നെ അല്ലൂസിനും കാശിക്കും പ്രധാന ഒരു ഹോബി ഇതാ ഈ വണ്ടി ഇങ്ങനെ ഇറക്ക കയറ്റ ഇറക്ക കയറ്റാണ് കേട്ടോ. അപ്പം ഞാൻ അതിൻ്റെ ഇടയ്ക്ക് പോയിട്ട് നമ്മുടെ പാറൂസ് വരുമ്പോഴേക്കും ചായയും അതേപോലെ തന്നെ അവൾക്ക് വേണ്ടി എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ദേ ചായ വെക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ചായ എല്ലാ വീഡിയോസിലും ഞങ്ങൾ പറയുന്നതാണ്, ചായ ഒരു എന്താ പറയുക ഒരു പ്രത്യേക ഒരു ഹരമാണ് നമ്മുടെ വീട്ടിൽ. പ്രത്യേകിച്ച് ഏലക്കായിട്ട് ചായ കുറച്ച് പാലങ്ങോട്ട് കൂടുതൽ ഒഴിക്കും, അപ്പോൾ ചായക്ക് കുറച്ചും കൂടി ഒരു ചൊടി കൂടുതലായിരിക്കും. പാല് കുറവാണെങ്കിൽ നമ്മൾ കാടിവെള്ളമാണെന്ന് പറയില്ലേ, അപ്പം അതുകൊണ്ട് കുറച്ച് പാല് കൂടുതൽ ഒഴിക്കാറുണ്ട്, ചായ കുടിച്ചു എന്ന് തോന്നാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഞാനിങ്ങനെ ഒരു ദിവസം ഈ കുപ്പിയിൽ വെള്ളം കലക്കി ഒഴിച്ചില്ല ബാക്കിയുള്ളത്. അപ്പം എന്നോട് അമ്മ പറഞ്ഞു കേട്ടോ, ലീനമ്മ പറഞ്ഞു, കുപ്പിയിലെ വെള്ളം പാലുള്ളത് കുറച്ചിങ്ങനെ കലക്കി ഒഴിക്കണം, അല്ലെങ്കിൽ ആ പശുവിൻ്റെ കറവ വറ്റും മോളെ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ എന്ത് തന്നെ സംഭവിച്ചാലും ഞാൻ ആ കുപ്പിയിലെ കുറച്ച് വെള്ളം എടുത്തിട്ട് ഇങ്ങനെ കലക്കി ഒഴിക്കാറുണ്ട്. എനിക്കറിയില്ല നിങ്ങൾക്കത് മനസ്സിലായെന്ന് കേട്ടോ, കാരണം ആ കുപ്പി ഇങ്ങനെ കഴുകി ഒഴിക്കുക എന്നുള്ളൊരു സംഭവമാണ്. പിന്നെ അതേ അപ്പം എല്ലാം സെറ്റായിട്ടുണ്ട്. ഞാൻ പുറത്തേക്ക് നോക്കിയപ്പോൾ അച്ഛനും രണ്ട് മക്കളും അവിടെ നല്ല കളിയിലാണ്, നല്ല രസമുണ്ട് കാണാനായിട്ട്. ആക്ച്വലി പിള്ളേരെ നോക്കണേക്കാൾ എത്ര എളുപ്പമാണെന്ന് അറിയാം മക്കളെ ഈ അടുക്കള പണി എന്ന് പറയുന്നത്. അപ്പോൾ അതേ ബ്രെഡ് വാങ്ങിച്ചിട്ടുണ്ട് പാറസിന്. അപ്പോൾ ബ്രെഡും ജാമും കൊടുക്കാമെന്ന് വിചാരിച്ചു. അവൾക്ക് ബ്രെഡും ജാമും ഇഷ്ടമാണ്. ഇനി അവൾ ഓരോ മൂഡിനനുസരിച്ചാണ് അവൾ കഴിക്കുക. ആദ്യം ഞാൻ വിചാരിച്ചു ബ്രെഡ് ഒന്ന് പൊരിച്ചിട്ട് ജാമ് തേച്ചാലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു വേണ്ട, ഇനി അങ്ങനെ അതും പറഞ്ഞിട്ട് കഴിക്കാതിരുന്നാലോ എന്ന് വിചാരിച്ചിട്ട് ഓരോ റീസൺസ് ഇങ്ങനെ കണ്ടെത്തും കഴിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ ചെയ്തു. നമ്മുടെ ജാമ് ഏത് ഫ്ലേവറാണാവോ ദൈവമേ, എന്തായാലും പൈനാപ്പിൾ അല്ല, പൈനാപ്പിൾ അല്ലാത്ത മറ്റേ ഫ്ലേവറാണ്, അതാണ് റെഡ് കളറിലുള്ളത്. പുറത്തെ കളി കഴിഞ്ഞിട്ട് രണ്ടുപേരും ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഈ കഴിഞ്ഞ ദിവസം നമ്മൾ മാളിൽ പോയപ്പോൾ മറ്റേ BBQൻ്റെ സൺഫ്ലവർ സീഡ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് രണ്ടുപേർക്കും ഭയങ്കര ഇഷ്ടമാണ് ഇരുന്ന് തിന്നാനായിട്ട്, ഓരോ മണി ഓരോ മണിയൊക്കെ ആയിട്ട്. അപ്പോൾ രണ്ട് കുഞ്ഞി പാത്രത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ കുറച്ച് നേരമെങ്കിലും അവിടെ ഇരുന്നോളും.
ഇപ്പം ഇങ്ങനെയാണ് ഓരോ പാത്രം ഇങ്ങനെ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്. എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ സ്വന്തം പാത്രത്തിൽ നിന്നൊക്കെ എടുത്ത് തിന്നാനായിട്ട്.
അമ്മിട്ടെ.
ഇപ്പം ഇതേപോലെ എന്തെങ്കിലുമൊക്കെ പാത്രത്തിൽ പൊരി, അവിൽ, അങ്ങനെ എന്തെങ്കിലും നമ്മൾ തിന്നണ എന്തെങ്കിലും വറവുകളൊക്കെ പൊടിച്ചിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് 3 പേരും തിന്നിരുന്നോളൂ കേട്ടോ. അല്ലെങ്കിൽ മുട്ട പുഴുങ്ങിയതൊക്കെ ഞങ്ങളിങ്ങനെ കഷ്ണിച്ചിട്ട് കൊടുക്കും. അത് 3 പേരുള്ളതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി കഴിച്ചോളും. ഒരാൾക്ക് വേണ്ടെങ്കിലും മറ്റാൾ കഴിക്കണ കാണുമ്പോൾ ചില സാധനങ്ങളൊക്കെ കഴിച്ചോളും. പിന്നെ നമ്മുടെ ചേച്ചിയമ്മ ദേ വരുന്നുണ്ട് കേട്ടോ, അച്ഛൻ്റെ കൂടെ പറന്ന് വരുന്നുണ്ട്. അച്ഛനാണെങ്കിൽ മഴയൊന്നും കൊള്ളാണ്ട് കുട്ടീനെ എത്തിക്കാൻ വേണ്ടിയിട്ട് ഇതേ സ്പീഡിൽ പാഞ്ഞു വരുന്നുണ്ട്.
സിൻഡ്രല്ല, എന്താണ് മുഖത്തൊരു വൈക്ലഭ്യം?
എന്റെ അമ്മേ.
ഞാൻ അവിടെ ഇരിക്കില്ലേ? വെള്ളം ഉണ്ടാവോടാ? വെള്ളമില്ലേ? ഏ, താഴത്താണോ വെള്ളമുള്ളത്? എന്താ നേരം വൈകിയത്? ചായ വയ്ക്കണം. എന്ത് നേരം വൈകി?
ഇന്നത്തെ വരവ് കണ്ടിട്ട് ആള് നല്ല ഹാപ്പിയാണ് കേട്ടോ. അല്ലെങ്കിൽ മുഖം ഇങ്ങനെ കുത്തിപ്പിടിച്ചിരിക്കുന്നുണ്ടാവും. അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യത്തിന് വിഷമം വന്നിട്ടോ അല്ലെങ്കിൽ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞിട്ടോ ഒക്കെ ആയിട്ടൊക്കെ. ഇന്ന് കുഴപ്പമില്ല എന്ന് തോന്നുന്നുണ്ട്. നല്ല കുട്ടിയായിട്ട് വന്നു. പിന്നെ ഓൾറെഡി അഞ്ചു ചേച്ചി പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു പോകുന്നു, അപ്പോൾ വൈകിട്ട് വരുമ്പോൾ മേമയും ചാച്ചനും അച്ചാച്ചനും മാത്രമേ ഉണ്ടാവുള്ളൂ എന്ന്. അപ്പോൾ അതൊക്കെ ആലോചിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം എന്നോട് വലിയ കാര്യമായിട്ടൊന്നും ചോദിച്ചില്ല അമ്മ എവിടെ നിന്നൊന്നും. എന്തേ ഞാൻ ചായ വെച്ചിട്ടുണ്ട്. നമ്മുടെ അല്ലുക്കുട്ടനാണെങ്കിൽ ഇരുന്ന് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പാറമോൾക്കുള്ള ബ്രെഡും ജാമും റെഡിയാണ്.
എന്റെ ഡേറ്റ് ഓഫ് ബർത്ത് നോക്കിച്ചാ. അല്ല, അമൃതപ്പൊടിയില്
എന്നിട്ട് കൈ കാണാൻ
ആരുട്ടാ എങ്ങനെണ്ടായിരുന്നു സ്കൂളില്? ഏ, എന്നിട്ടാ ആരച്ചത്?
ടീച്ചർ.
അതെ.
ഇങ്ങനെ പിടിച്ചോണ്ട്
ഇനി യൂണിഫോമൊക്കെ ഊരിയിട്ട് മേലൊക്കെ കഴിപ്പിച്ചിട്ട് ഫുഡ് കൊടുക്കണം. അപ്പോൾ ഇങ്ങനെ യൂണിഫോമൊക്കെ ഊരുന്നതിൻ്റെ ഇടയിൽ ഇപ്പോൾ അഞ്ചു ചേച്ചി ആയാലും ഞാനായാലും ഇവളിങ്ങനെ ഡ്രസ്സൊക്കെ മാറ്റുമ്പോൾ അതിൻ്റെ ഇടയിൽ കുറേ കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. ഇന്ന് എന്തൊക്കെ എടുത്തു, ആരുടെങ്കിലും ബർത്ത്ഡേ ഉണ്ടായോ, മിഠായി കിട്ടിയോ. ഇപ്പോൾ ബർത്ത്ഡേ എന്തൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ മിഠായിക്ക് പകരം ചില കുട്ടികളൊക്കെ പെൻസില് റബ്ബറൊക്കെ കൊടുക്കും എല്ലാവർക്കും. അതൊരു നല്ല കാര്യമല്ലേ. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായോ, പിന്നെ ഡിറ്റേഷൻ എടുത്തോ, നാളേക്ക് എന്തൊക്കെ പഠിക്കാനുണ്ട്, പിന്നെ എന്താണ് വിശേഷങ്ങൾ, ഇന്ന് ലഞ്ചിന് മറ്റുള്ളവർക്ക് എന്തായിരുന്നു, ടിഫിൻ എന്തായിരുന്നു, അതൊക്കെ എടുത്ത് കഴിച്ചു എന്നൊക്കെ ഞാൻ കൂടുതലായിട്ട് അവളോട് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചോദിക്കും കേട്ടോ. അപ്പോൾ ചിലപ്പോൾ ഒക്കെ മൂഡുണ്ടെങ്കിൽ എനിക്ക് അതിനനുസരിച്ച് റിപ്ലൈ തരും. പിന്നെ ഓരോ അവളെ മൂഡിനനുസരിച്ച് ഓരോ കാര്യങ്ങൾ നമ്മളോട് പറയും. ചിലപ്പോൾ ഇപ്പം പറയില്ല, കുറച്ച് നേരം കഴിഞ്ഞിട്ട് വേറെ എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതേ മേമ എന്നുണ്ടല്ലോ ഇങ്ങനെ ഉണ്ടായിരുന്നു അങ്ങനെ ഉണ്ടായിരുന്നു ഒക്കെ പറയും. അപ്പോൾ ആദ്യം തന്നെ മുടി കെട്ടി വെച്ചിരുന്നു. ചെറിയൊരു നനവുണ്ട് മുടിക്ക്, എന്നാലും ഇപ്പം മേലെ കഴുകാൻ പോവല്ലേ, അപ്പോൾ എന്തായാലും കെട്ടി വെച്ച് കൊടുക്കട്ടെ. ഇനിയിപ്പോൾ ഇത് യൂണിഫോമൊക്കെ മാറ്റിയിട്ട് ഞാൻ അടുപ്പത്തെ വെള്ളം വെച്ചിട്ടുണ്ട്, അതൊന്ന് ഇറക്കി വെക്കണം. അപ്പോൾ ആ അച്ഛൻ അംഗനവാടിയിൽ നിന്ന് അമൃതം പൊടി കൊണ്ടുവന്നത്. അപ്പോൾ പിള്ളേർക്ക് ഇപ്പോൾ ഒന്നരയുടെ കേറ്റൊക്കെ അല്ലെങ്കിൽ എന്തെങ്കിലും കാലത്ത് നമ്മുടെ പലഹാരങ്ങളൊക്കെ ബാക്കിയൊന്നും ഇല്ലെങ്കിൽ ഇതാണ് നമ്മൾ കുറുക്കി കൊടുക്കുക. ചില ഡോക്ടേഴ്സൊക്കെ പറയും നല്ലതാന്ന് പറയും. നിഖിൽ ചേട്ടൻ അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം പ്രൊമോഷന് വേണ്ടി വാങ്ങിച്ച അണ്ടിപ്പരിപ്പാണ് കേട്ടോ. അത് നല്ല രസമുണ്ടായിരുന്നു ഗൈസ്. അപ്പോൾ തീ അവസാനം അതേ തുടച്ച് നിൽക്കുന്നുണ്ട്. എന്ത് ചായ ആറ്റിക്കൊണ്ടിരിക്കുകയാണ്. ചിലപ്പോൾ ഒക്കെ പാറുക്കുട്ടി പാൽ ചായ കുടിക്കും, അല്ലെങ്കിൽ കട്ടൻ വേണമെന്നിട്ട് ഇങ്ങനെ വാശി പിടിച്ചുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ നന്നായി ആറ്റിയൊക്കെ കൊടുക്കട്ടെ. ഇന്നത്തെ മൂഡ് പോലെ അനുസരിച്ചിരിക്കും ചായ കൂടിയൊക്കെ.
നിഖിൽ ചേട്ടന് നിഖിലേട്ടന് ചായ കൊടുക്കട്ടെ കേട്ടോ.
ഉമ്മ തരും, ഉമ്മ താ. ഇത് ചായ വേണോ? ചായ. ഏലക്കായ. അത് തരാം.
ആ നമുക്ക് മേക്കപ്പ് ചെയ്യാം, വാ ചെല്ല്, ഇരുന്നാ. നമ്മുടെ പാറൂസ് അപ്പം മറ്റേ കാഷ്നട്ടിൻ്റെ ബോക്സ് ഇത് കളിക്കാതുണ്ട്. പെട്ടെന്ന് അതിലത്തെ എല്ലാ സാധനങ്ങളും കുറച്ച് സാധനം താഴ്ത്ത് പോയി. അപ്പോൾ പാറുക്കുട്ടിക്ക് ഇതേപോലെ പേടിയാണ്, ഞാൻ ചീത്ത പറയും, അല്ലെങ്കിൽ അമ്മയ്ക്ക് ഞാൻ ചീത്ത പറയും, എന്നെ കുറേ നേരം പറഞ്ഞെടുത്ത് കളിക്കരുന്നൊക്കെ. അപ്പോൾ മൂപ്പര് ഒരു കള്ളച്ചിരി ചിരിച്ചെന്നെ മയക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞാൻ വേണ്ട പാവല്ലേ, കുറേ നേരമായി പറയണ അമ്മ അഞ്ചൊക്കെ ഇല്ലാത്തതാണ്, വെറുതെ വിഷമിപ്പിക്കണ്ട മോളെന്ന് വിചാരിച്ചു. അപ്പോൾ അതേ മുടിയൊക്കെ ഒന്ന് കെട്ടി വെച്ച് ചായയൊക്കെ കൊടുത്തിട്ട് പിന്നെ ഒന്ന് ബുക്കൊക്കെ ഒന്ന് ചെക്ക് ചെയ്യണം, ഇന്ന് എന്തൊക്കെ എടുത്തിട്ടുണ്ട്, ഹോംവർക്ക് എന്തൊക്കെയുണ്ട്. ഇപ്പോൾ 2 ദിവസമായിട്ട് അഞ്ചു പറയുന്നുണ്ടായിരുന്നു ക്ലാസ്സിൽ വെച്ച് തന്നെ എഴുതാനായിട്ട് കുറച്ച് മടിയാന്ന് നോക്കുക. അപ്പോൾ ഞാൻ ഉണ്ണിയാളുടെ മോയ്സ്ചറൈസർ ഇട്ട് കൊടുത്തപ്പോൾ അത് വേണ്ടാന്ന് പറഞ്ഞ് ഓടിപ്പോയിട്ടാണ്. ഞാനിപ്പോൾ ഫുഡ് കൊടുക്കുകയാണ്. ഇന്ന് ഒരു മുഖഭാവം കണ്ടിട്ട് എനിക്ക് അത്ര വലിയ സുഖം തോന്നണില്ല, ഫുഡ് കഴിക്കാൻ നല്ല മടിയായിരുന്നു.
അല്ലെങ്കിൽ ഇങ്ങോട്ട് ചോദിക്കും, മേമ ബ്രെഡ് ഉണ്ടായില്ലെങ്കിൽ ബ്രെഡ് പൊരിച്ചത് വേണ്ട, ജാം പരട്ടിയിട്ട് മതി, അങ്ങനെ വെണ്ണ പരട്ടിയിട്ട് മതി എന്നൊക്കെ പറയാറുണ്ട്. അതൊക്കെ ഓരോ എന്താ പറയുക അവളുടെ മൂഡാണ് കേട്ടോ.
ആദ്യം ഇത് ചായ.
ഇന്നിപ്പോഴത്തെ ചായ മാത്രം കുടിച്ചോണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഞാൻ കുറേ സർക്കസൊക്കെ കളിച്ചു നോക്കി, എന്നേ നല്ല രസമുണ്ട്, സൂപ്പറാണ്. നമ്മുടെ ഏതോ സിനിമയിലെ കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കുമ്പോൾ അയാൾ സലീം കുമാറിന് കഴിച്ചുകൊണ്ടിരിക്കുന്നത്, അതേപോലെ ഞാൻ കഴിക്കാന്നല്ലാണ്ട് വേറൊരു മാറ്റം കണ്ടില്ല. പിന്നെ ഞാൻ പറഞ്ഞു മറ്റേ ബാർബിക്യൂ സീഡ് ഉണ്ടായിരുന്നു സൺഫ്ലവറിൻ്റെ, അത് തരണമെങ്കിൽ കുറച്ച് നേരം ഫോണൊക്കെ കാണിച്ചു തരണമെങ്കിൽ ഈ ചായയും ഈ കപ്പ് ചായയും ഒരു ബ്രെഡെങ്കിലും കഴിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നോട് കുറേ കണ്ടീഷൻസൊക്കെ വെക്കും, എന്തെങ്കിലും തിന്നാനായിട്ട് ഒരുപാട് കണ്ടീഷനൊക്കെ വെച്ചിട്ട് അങ്ങനെ ഒരു ബ്രെഡ് കഴിച്ചു.
സൺഫ്ലവർ സീഡാ, സൺഫ്ലവർ സീഡ് അങ്ങനെയല്ല പറയാ,
BBQ seed.
BBQ seed. ഞാൻ ഇട്ടോ ബാക്കി വാങ്ങിച്ചോ.
ഓ
പാറുമോൾക്ക് ഇതേപോലെ എന്തെങ്കിലും കൊടുക്കുമ്പോൾ ഞങ്ങൾ പറയും മാറി നിന്ന് കഴിച്ചു, അല്ലെങ്കിൽ 3 പേര് വട്ടിട്ട് കിടാവിനെ കഴിപ്പിക്കുകയില്ല, പ്രത്യേകിച്ച് ഇതേപോലത്തുള്ള വറവ് സാധനങ്ങൾ കേട്ടോ. അപ്പോൾ ദേ പാറൂസ് ഒരെണ്ണെങ്കിലും കഴിച്ചു, സമാധാനമായിട്ടുണ്ട്. അപ്പം ഞങ്ങൾ തരുന്ന ചായ കുടിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് പാറുക്കുട്ടനെ ചോദിച്ചറിയാണ് അച്ഛനും അമ്മയും എവിടെയാണ് പോയത്, അല്ലു ഇതല്ലേ അതിനും ഇതല്ലേ കറക്റ്റായിട്ട് ഞാൻ കണ്ടുപിടിച്ചില്ലേ ചാച്ച, പിന്നില്ലേ ചാച്ച എന്ന് സ്കൂളിൽ അങ്ങനെ ഉണ്ടായിരുന്നു ഇങ്ങനെ ഉണ്ടായിരുന്നു, പിന്നെ നമ്മൾ അന്ന് പോയപ്പോൾ KFC കഴിച്ചില്ലേ ചാച്ച, ഇതൊക്കെയാണ്. പിന്നെ ഇനി പോകുമ്പോൾ നമുക്ക് ഫ്രൈഡ് റൈസ് കഴിച്ചാൽ മതി ചാച്ച, ഇനി നമ്മളിപ്പോൾ എന്താ സിനിമയ്ക്ക് പോവാത്തതൊക്കെയാണ് വലിയ വലിയ വർത്താനങ്ങളൊക്കെ പറയുക. പിന്നെ അച്ഛനമ്മ ഇല്ലെങ്കിൽ പറഞ്ഞ പോലെ എല്ലാ പിള്ളേരും നല്ല കുട്ടികളായിരിക്കും. ഇപ്പം ഞാനായാലും എവിടേക്കെങ്കിലുമൊക്കെ പോകുമ്പോൾ അഞ്ചു പറയാറുണ്ട്, നല്ല നല്ല കുട്ടിയായിരുന്നു, നിന്നെ കണ്ടപ്പോൾ തൊട്ടാണ് വാശി ആ ഒരു സംഭവങ്ങളൊക്കെ.
എന്റെ എന്റെ
വേറെ ഡാൻസ് കളിക്കണ, വേറെ ഡാൻസ് കളിക്കണ.
എന്റെ ആ അമ്മ വെച്ചരാ. No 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 no, I അമ്മ ആ ആ.
എല്ലാം കഴിഞ്ഞത് ഇവിടെ നല്ല കളിയിലാട്ടോ. ഇവരെ കളി എന്ന് പറഞ്ഞപ്പോൾ ചില്ലറൊന്നല്ല. അല്ലൂസാണെങ്കിൽ തല വെച്ചിപ്പോൾ എല്ലാവരും ഇടിക്കും. പിന്നെ നമ്മളൊക്കെ ഇങ്ങനെ വന്ന് കെടുക്കുന്നുണ്ടെങ്കിൽ നമ്മളെ മേത്ത് വന്ന് ഒറ്റ ഇരിക്കിരിക്കും, വയറ്റത്തൊക്കെ കയറി ഒറ്റ ചാട്ടമൊക്കെ ചാടും. അയിനൂസാണെങ്കിലും മോശമല്ല. കാശിക്കുട്ടിയാണെങ്കിൽ കുറുമ്പാണ്, അവിടെ ഇവിടെയൊക്കെ പിടിച്ച് കയറാ സംഭവങ്ങളൊക്കെയാണ്. അപ്പം ഞങ്ങളുടെ ചെറിയ ഉണ്ണി, വീട്ടിലെ ഏറ്റവും ചെറിയ ഉണ്ണി കിടന്ന് പാല് കുടിക്കട്ടെ പാവം.
എന്താണ് ഉപദ്രവിക്കുന്നേ? ഞാൻ കടിക്കണ്ട നിന്നെ. എന്തടാ? എന്തേ? എന്ത് പറ്റി? അച്ഛൻ പോയാ? ചോക്കി.
നമ്മുടെ അച്ചക്കുഞ്ചുമായ അല്ലൂസ് നീൽച്ചേട്ടൻ കുറച്ച് സാധനങ്ങളില്ലാണ്ട് വാങ്ങിക്കാൻ പോയിരിക്കുകയായിരുന്നു കേട്ടോ. വണ്ടി എടുക്കണ സൗണ്ട് കേട്ടിട്ട് നോക്കിയിരിക്കുകയാണ്. ഇവിടെ തല കീഴായി മറിച്ചിടും ചേട്ടൻ പോണ കാണുമ്പോൾ. ഇനി അടുത്ത പരിപാടി എന്ന് പറയുമ്പോൾ നമ്മുടെ പാർക്കുട്ടൻ്റെ ബാഗ് ഒന്ന് ചെക്ക് ചെയ്തൊക്കെ കേട്ടോ. അതിൻ്റെ ഉള്ളിൽ ചിലപ്പോൾ ഫ്രണ്ട്സിൻ്റെ ഒക്കെ എന്തെങ്കിലും ബോക്സ്, പെൻസില് അതൊക്കെ ഉണ്ടായിരിക്കും. അങ്ങനെ പലരുടെയും പല സാധനങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വെച്ച് മറക്കാറുണ്ട്.
ഹോംവർക്ക് ഉണ്ടോ പറസ?
അപ്പോൾ ഞാൻ ആദ്യം തന്നെ ബുക്ക് എടുത്ത് നോക്കുകയാണ്.
ഉണ്ടാ? അമ്മേ ബനാന. എന്തൊക്കെയാ ഹോംവർക്ക് ഉള്ളത്? മാംഗോ, പപ്പായ, ബനാന.
ഇനി ആ ബുക്കിൽ മാത്രമല്ല, വേറെ ബുക്കിലുണ്ട്.
ഉണ്ടാ?
വേറെ ഞാൻ തരാം, ഇപ്പൊ കാണിച്ചു തരാം ഞാൻ.
ഇതിലുണ്ടാ?
അത് പണ്ടത്തെ പുതിയ ബുക്ക്, പണ്ടത്തെ ബുക്ക്.
ഇത് രണ്ട് വരി കോപ്പിയില്ല പറസ, നാല് വരി. Banana banana.
ഇത് ഹോംവർക്കല്ല. ഞാൻ എഴുതാൻ പോയപ്പോ ലേറ്റായി. ഞാൻ ഇത് എഴുതണമെന്നുണ്ടോ? ലേറ്റായി ഞാൻ.
നമുക്കിപ്പ റെഡിയാണോ? ചാച്ചൻ വരട്ടെ കേട്ടോ പറസേ.
ചാച്ച വന്നിട്ട് എഴുതാം.
ചാച്ചൻ വന്നിട്ട് ചെയ്താ കേട്ടോ. മാമ റൂമിൽ പോയിട്ടിരുന്ന് ഇരുത്തരാ കേട്ടോ. എന്താ ഇവിടെ പരിപാടി?
ലഞ്ച് ബോക്സ് അതേപോലെ തന്നെ ടിഫിൻ ബോക്സ് ഒന്ന് കുലുക്കി നോക്കിയപ്പോൾ എല്ലാം കഴിച്ചിട്ടുണ്ട്. അപ്പോൾ തന്നെ സമാധാനം, വെള്ളവും കുടിച്ചിട്ടുണ്ട്. പിന്നെ ചില ദിവസങ്ങൾ അങ്ങനെ തന്നെ കൊണ്ടുവരും കേട്ടോ. അതിപ്പോൾ ഓരോ പിള്ളേരെ എന്താ പറയുക ഓരോ തരമായിരിക്കും. ചില ദിവസങ്ങളിൽ കഴിക്കും, ചില ദിവസങ്ങൾ ഇഷ്ടപ്പെട്ട ഫുഡാണെങ്കിൽ കൊടുത്തേക്കുമ്പോഴും ബാക്കി വെച്ച് കൊണ്ടുവരും. അതൊക്കെ അവരുടെ ഓരോ എന്താ പറയുക മൂഡാണ്. അതിന് നമ്മളവരെ ചീത്ത പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ റെഗുലറായിട്ട് അങ്ങനെ ചെയ്യുകയാണെങ്കിൽ മാത്രം നമ്മൾ ചീത്ത പറയാം.
എന്നാ കുടിക്കത്?
നീ പാറൂട്ടനത് പഞ്ചസാര ഇട്ടിട്ടില്ല പാലിൽ എന്ന് പറഞ്ഞിട്ട് എന്നെ കൊണ്ട് കുറച്ച് പഞ്ചസാര പിടിപ്പിച്ച് പാല് കുടിച്ചിട്ടോ.
കുറച്ചുകൂടി ഉണ്ട്. മധുരം ഇട്ടേ. ഓക്കെ.
പാലിൽ പഞ്ചസാര പോരാന്നൊക്കെ പറഞ്ഞിട്ട് എങ്ങനെയും കുറച്ച് മുക്കാൽ ഭാഗം അകത്താക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞപ്പോൾ പറഞ്ഞു മാം എനിക്ക് ക്യൂടെക്സ് ഇടണമെന്ന് പറഞ്ഞപ്പോൾ ക്യൂടെക്സും വിരലൊക്കെ ഇട്ട് കൊടുത്തിട്ടൊന്ന് സന്തോഷിപ്പിച്ചിരുത്തിയിട്ടുണ്ട് കുട്ടീനെ.
പ്രശ്നം എന്തേ? എന്ത് പ്രശ്നം നിന്റെ? അല്ലിമണി അമ്മ എടുക്കണോ?
കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാനവളൊന്ന് എഴുതിക്കായിരുന്നു കേട്ടോ. അപ്പം മാംഗോ, പപ്പായ, ബനാന ഒക്കെ എഴുതിക്കാനുണ്ടായിരുന്നു. അപ്പോൾ വലിയൊരു മൂഡില്ലാന്ന് എനിക്ക് മനസ്സിലായി. എന്നാലും എഴുതണ വരെ എഴുതട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ അഞ്ചു ചേച്ചിക്ക് വന്ന അത്രയധികം സ്ട്രെസ് എടുക്കണല്ലോ എന്ന് വിചാരിച്ച് കുറച്ചൊന്ന് എഴുതിയിട്ടുണ്ടാവുള്ളൂ.
ഇതേ
ഇവരുടെ അടുത്ത പരിപാടിയാണ് നമ്മുടെ സോഫയിൽ കയറി ഇങ്ങനെ ചാടാൻ നിൽക്കുമ്പോൾ എന്താ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. കാരണം നാളെ എനിക്കൊരു ഷൂട്ടുണ്ട്. അപ്പോൾ അതിൽ തല നന്നായി കഴുകാൻ പറ്റുന്നുണ്ടായിരുന്നു ഷാമ്പു വാഷ്. അപ്പോൾ ഞാൻ വിചാരിച്ചു മേലും കൂടി ഒന്ന് കഴുകിയേക്കാന്ന് വിചാരിച്ചു. അപ്പോൾ അച്ഛൻ എന്തോ എന്തോ കണക്കെഴുത്തിലാണ്. അപ്പോൾ ഞാൻ ദേ കുളിച്ചൊക്കെ വന്നിട്ടുണ്ട്. ഇനി അവർക്ക് അടുത്തുള്ള പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ അമൃതപ്പൊടി കുറുക്കാന്ന് വിചാരിച്ചു. കാലത്ത് വെച്ച് പലഹാരത്തിന് ബാക്കി ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു അമൃതപ്പൊടി കുറുക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു.
കുറേ പേര് പറഞ്ഞു അമൃതം പൊടിയിൽ നാളികേരമൊക്കെ ഇട്ടിട്ട് നാളികേരം ഇട്ടോ ചീവി കൊടുക്കുക അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവർ നാളികേരമൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇവർ വായന്നെടുത്ത് കളയാണ് പതിവ്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, പാല് കുറച്ച് ഒഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കഴിഞ്ഞ ദിവസം പാക്കറ്റ് പാല് വാങ്ങിച്ചതിൽ കുറച്ച് പൊട്ടിച്ചിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് ഒഴിച്ചിട്ടുണ്ട്. ഗൈസ്, അപ്പോൾ നമുക്ക് വിളക്ക് കെട്ടാം. വിളക്ക് കെട്ടാൻ സമയമായിട്ടുണ്ട്. 6:15. സോറി, 6 മണിയായിന്ന് തോന്നുന്നു. കാരണം ഞങ്ങൾ 6 മണിയാകുമ്പോഴാണ് ഇതൊക്കെ ഇങ്ങനെ എടുത്ത് വെക്കുക. അതിനുശേഷം നമ്മൾ സിറ്റ് ഔട്ടൊക്കെ ഒന്ന് തുടച്ചിടും. എന്നിട്ട് അത് ഉണങ്ങാൻ വേണ്ടി വെയിറ്റ് ചെയ്യും. എന്നിട്ട് കുറച്ചും കൂടി ഇരുട്ട് മങ്ങാൻ നിൽക്കും. <laughs> അങ്ങനെയൊക്കെയാണ് വിളക്ക് കേട്ടോ. അപ്പോൾ ദേ ഇന്ന് 2 തിരി, എല്ലാ ദിവസവും 2 തിരി ഇട്ടിട്ടാണ് കത്തിക്കുക. എന്തെങ്കിലും വിശേഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാത്രമാണ് നമ്മൾ 5 തിരി ഇടാറ്. ചില വീട്ടിൽ ദിവസം 5 തിരി ഇട്ട് കത്തിക്കാറുണ്ടെന്ന് തോന്നുന്നു. നമ്മളത് രണ്ട് തിരി ഇട്ടിട്ടാണ് കത്തിക്കുന്നത്. പിന്നെ ദേ ഇതേപോലൊരു പാത്രം തട്ട് അടി വെക്കാറുണ്ട്. എൻ്റെ വീട്ടിലൊന്നും ഇതേപോലെയുള്ള പാത്രം തട്ട് അടി വയ്ക്കാറില്ല. അപ്പോൾ ഞാൻ പറയണ കേട്ടിട്ടുണ്ട്, ഇങ്ങനെ തട്ട് വിളക്കിൻ ഇങ്ങനെ തറയോട് ചേർന്നിരിക്കരുത്, ഒരു തട്ട് വെക്കുന്ന നല്ലതായിരിക്കും എന്നൊക്കെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഇതേപോലത്തെ മൊന്തയൊന്നുമില്ല നമ്മുടെ വീട്ടിൽ വെക്കുമ്പോൾ. വിളക്കും അതേപോലെ തന്നെ ചന്ദനത്തിരിയുടെ ആ ഒരു സംഭവം മാത്രമാണ് വീട്ടിൽ വെക്കുമ്പോൾ വെക്കാറുള്ളത്. പിന്നെ അതേപോലെ തന്നെ ഇതേപോലെ ഞാനൊക്കെ ഇവിടെ വന്നിട്ടാട്ടോ പഠിച്ചത്. ഇങ്ങനെ ലൈറ്റ് ഒന്നും ഓഫ് ചെയ്യില്ല കേട്ടോ. ഞങ്ങൾ നേരെ വിളക്ക് കത്തിച്ച് പുറത്തെ ലൈറ്റ് ഓഫ് ചെയ്യും. എന്നിട്ട് കുറച്ചും കൂടി ഇരുട്ട് മങ്ങുമ്പോൾ മാത്രമാണ് വീട്ടിലൊക്കെ ലൈറ്റ് ഇടാറ്. അപ്പോൾ ഇവിടെ അമ്മ എന്താ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 2 ഹാളിലത്തെ ലൈറ്റ് ഓഫ് ചെയ്തിട്ട് വിളക്കിൻ്റെ വെളിച്ചം മാത്രമായിട്ടാണ് കൊണ്ടുപോവുക. ഞാൻ വിളക്ക് വെക്കുന്ന സമയത്ത് 3 പേരും പുറത്തായിരുന്നു കേട്ടോ. അപ്പോൾ അവരെ ഉള്ളിലേക്ക് കയറ്റിയിട്ടുണ്ട്. കാരണം കൊതുകടി കൊള്ളരുതെന്ന് ഡോക്ടർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ വാതിലടച്ചിട്ടുണ്ട്. അപ്പോൾ TV-യിലാണെങ്കിൽ നമ്മുടെ അർജുൻ്റെ ന്യൂസാണ്
ഇത് തിന്നിട്ട് അമ്മ ഫോൺ തരും. ഇത് കഴിച്ച അമ്മ ഫോൺ തരും. അമ്മ ഇത് തിന്നാ ഫോൺ തരും.
പോയിക്കൊണ്ടിരിക്കുന്നത്. കുറച്ച് നേരം കഴിയുമ്പോഴേക്ക് നമ്മുടെ പാറുക്കുട്ടി ഫ്ലാറ്റ് ആയിട്ടുണ്ട്. അപ്പോഴത്തേ ഇത് നമ്മുടെ പപ്പായ ഷേക്കാണ്, നിഖിൽ ചേട്ടൻ്റെ ഫേവറേറ്റ് ഷേക്കാണ്. ഇപ്പം ജിമ്മിന് പോണേക്കാളൊക്കെ മുന്നായിട്ട് ഈ ഷേക്ക് കുടിച്ചിട്ടാണ് പോവുക. ഇപ്പോൾ ഇതേ സമയം രാത്രി ആയിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ അഞ്ചു ചേച്ചിയും ചേട്ടനൊക്കെ എത്തിയിട്ടുണ്ട്. അച്ചാച്ചനും അബദ്ധവശാൽ കുറച്ച് വറവ് തിന്നാൻ എടുത്താണ്. 3 പേര് ചേട്ടൻ ആക്രമിക്കുന്നുണ്ട്.
അപ്പോൾ ഗൈസ്, ഇത്രേ ഉള്ളൂ കേട്ടോ നമ്മളൊരു EVENING ROUTINE എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോഴത്തേന് അതിൻ്റെ കൂടെ ഐനൂസാണ് ഉള്ളത്. ഐനൂസ് കുറച്ച് നേരം ഒന്ന് കൊഞ്ചാൻ വന്നിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ നമ്മുടെ ചാനലൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു മറ്റൊരു നല്ലൊരു പുതിയ വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Bye, see you.